Asia Live TVയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വീട് കൺസൾട്ടിങ്ങിനായിട്ട് ഓരോരുത്തർ വിളിച്ച് നമ്മൾ ആ ഡേറ്റ് പറഞ്ഞ് ആ വീട്ടിൽ ചെന്നു. കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് അവർ വീട്ടിൽ നമ്മൾ കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പോൾ തന്നെ ആദ്യം ചോദിക്കും, വീടിൻ്റെ പ്ലാൻ ഉണ്ടോ എന്ന് ചോദിക്കും. പ്ലാനുണ്ട്, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു കോപ്പി എടുത്ത് വെച്ചേക്കണേ, ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ മതി, ഒരു കോപ്പി എടുത്ത് വെച്ചേക്കണേന്ന് പറയും. അപ്പോൾ അവരൊരു കോപ്പി എടുത്ത് വെച്ചേക്കും. അപ്പോൾ വീട്ടിൽ നമ്മൾ ചെന്നു നേരെ ലിവിങ്ങിലേക്ക് കടന്നപ്പോൾ ആദ്യം ചോദിക്കും പ്ലാനുണ്ടോ? ആ പ്ലാനുണ്ട്. അങ്ങനെ പ്ലാൻ എടുത്ത് തന്നു. പ്ലാൻ എടുത്ത് തരുമ്പോഴത്തേക്ക് പ്ലാനിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കും, റൂമുകൾ എവിടെയൊക്കെയാണ്, ദിക്കുകൾ ഏതൊക്കെയാണ്, എന്നിട്ട് നമ്മൾ കോമ്പസും വയ്ക്കും, ഇത് കറക്റ്റാണോ എന്നുള്ളത് നോക്കി മനസ്സിലാക്കും. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് കൊള്ളാം, നല്ല പ്ലാൻ, വാസ്തു കറക്റ്റാക്കി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓരോ ഈ പ്ലാനും ആയിട്ട് ഓരോ റൂമുകളിലേക്കും കയറും. അപ്പോൾ ആ ഇന്ന സ്ഥലത്ത് അടുക്കള, അടുത്തത് ബെഡ്റൂം, അടുത്തത് ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യും. ഓരോന്ന് ചെയ്യുമ്പോൾ പല വീടുകളിലും പല തരത്തിലുള്ള വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം ഒരു ഉദാഹരണമായിട്ട് നമ്മൾ കണ്ട പ്ലാൻ ഇങ്ങനെയാണ്. നല്ല ചതുരാകൃതിയിലുള്ളൊരു വീട്, തെക്ക് വടക്ക് പടിഞ്ഞാറ് കിഴക്ക്. തെക്ക് പടിഞ്ഞാറ് കന്നിമൂല, വടക്ക് പടിഞ്ഞാറ് വായുകോണ്, വടക്ക് കിഴക്ക് ഈശാനകോണ്, തെക്ക് കിഴക്ക് അഗ്നികോണ്. അപ്പോൾ ഇങ്ങനെ വീടിരിക്കുന്നത്. ഇനി നമ്മൾ വീട് നോക്കിയപ്പോഴത്തേക്ക് കൊള്ളാം, നന്നായിട്ടുണ്ട്. തെക്ക് വശത്ത് ഒരു കിച്ചൺ പണിഞ്ഞിരിക്കുന്നു, തെക്ക് വശത്തൊരു ടോയ്ലറ്റ് പണിഞ്ഞിരിക്കുന്നു, തെക്ക് പടിഞ്ഞാറ് മാസ്റ്റർ ബെഡ്റൂം പണിഞ്ഞിരിക്കുന്നു, വടക്ക് പടിഞ്ഞാറ് വന്നിട്ട് അവിടെയും ഒരു ബെഡ്റൂം പണിഞ്ഞിരിക്കുന്നു, വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു സിറ്റ് ഔട്ട് പണിഞ്ഞിരിക്കുന്നു, അതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് ലിവിങ് റൂം. ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയ പ്ലാനിലിരിക്കുന്നത്. നമ്മൾ പ്ലാൻ നോക്കി നോക്കി ചെന്നപ്പോഴത്തേക്ക് എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ നിന്ന് ഒരു വർക്ക് ഏരിയ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, വർക്ക് ഏരിയ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചു, നിങ്ങളുടെ ഈ പ്ലാനിൽ ഈ വർക്ക് ഏരിയ ഇല്ലല്ലോ. അത് സാറേ വീട് വെച്ചപ്പോഴത്തേക്ക് നമുക്കൊരു ആവശ്യം വന്ന്, അല്ലെങ്കിൽ ഒരു അടുക്കള ചെറുതായെന്ന് പലരും വന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്തോട്ടിറക്കി. അത് വാസ്തു തെറ്റിയില്ലേ? ഇല്ല സാറേ, വാസ്തു തെറ്റിയിട്ടില്ല. അത് നമ്മളൊരാളുടെ അടുത്ത് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഈ ബേസ്മെൻറ്റിൽ നിന്നും ഒരല്പം താഴ്ത്തി ഇത് വെച്ചാൽ മതി, അതിനെ ബാധിക്കില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് കൂട്ടിച്ചേർത്തപ്പോൾ ഇവിടെ ഭിത്തി വന്നു, ഇവിടെ ഭിത്തി വന്നു, ഇവിടെ ഭിത്തി വന്നു. ഇത് ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ഇവരിത് ചെയ്തു. ചെയ്തപ്പോഴത്തേക്ക് ഇത് ഇത്രയും വീടിൻ്റെ ഭാഗമായി മാറിയപ്പോൾ ഇത്രയും ഭാഗം വീട്ടിൻ്റെ നഷ്ടപ്പെട്ട പോയ ഭാഗമായി മാറി. ഈ നഷ്ടപ്പെട്ടു പോയ ഭാഗത്തിൽ ഏതൊക്കെ വന്നു? തെക്കും വന്നു, തെക്ക് പടിഞ്ഞാറും വന്നു. വീടിൻ്റെ കന്നിമൂല അങ്ങ് പോയി.
ഓട്ടക്കലത്തിൽ വെള്ളം കോരുന്ന അവസ്ഥയായി. പൈസ എത്ര വന്നാലും കയ്യിൽ നിൽക്കാതെ ചിലവായി പോകുന്നൊരവസ്ഥയായി. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്കിവിടെ പൈസ നിൽക്കുന്നുണ്ടോ? ഇല്ല സാർ, എത്ര വന്നാലും നിൽക്കുന്നില്ല. കാരണം എന്താണ്? ഇവർ വർക്ക് ഏരിയ തള്ളി വെളിയിലോട്ട് പണിഞ്ഞപ്പോഴത്തേക്ക് തെക്കും തെക്ക് പടിഞ്ഞാറും പോയില്ലേ? ഇത് ഒരു കാരണം. വാസ്തുപ്രകാരം വെച്ച വീടാണ്, അവർ ചെയ്തൊരു മിസ്റ്റേക്ക്. ഇനി ഇവിടെ ഞാൻ വേറൊരു കാര്യം പറയാം. നിങ്ങൾക്ക് ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയ കൂടിയേ തീരൂ എന്നൊരാവശ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിവിടെ ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയുണ്ട്. വീടുമായിട്ട് ബന്ധപ്പെടുത്താതെ ഈ ഭിത്തി ഇങ്ങനെ വീട്ടിലുമായിട്ട് യാതൊരു ബന്ധവുമായിട്ടില്ല. റൂഫും ചെന്ന് മുട്ടാൻ പാടില്ല, ബേസ്മെൻറ്റും മുട്ടാൻ പാടില്ല. ഇത്തരത്തിലൊരു വർക്ക് ഏരിയ വേണമെങ്കിൽ ഇവിടെ പണിയാം. അപ്പോൾ അത് വീടുമായിട്ട് ബന്ധമില്ല. എന്നിട്ട് അതിനകത്ത് ഇവിടെ സ്റ്റൗ ഒക്കെ വെച്ച്, ഇവിടെ സിങ്കൊക്കെ വെച്ച്, ഇവിടെ നിന്നൊരു ഡോറൊക്കെ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പണിയാം. വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്നാൽ ഇവിടെ നിന്ന് മഴ നനയാതെ അപ്പുറത്ത് പോകുന്ന രീതിയിൽ ഇതിൻ്റെ ഷീറ്റ് ഇങ്ങോട്ട് ഇറക്കിയിടുകയോ അല്ലെങ്കിൽ ഇതിങ്ങോട്ട് കയറ്റി വെക്കുകയോ ചെയ്യാം. പക്ഷേ വീട്ടിൽ ടച്ച് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അടുത്ത ഒരു ഇതിലേക്ക് നമ്മൾ പോവുകയാണ്. അടുത്ത ഒരു കാര്യത്തിലേക്ക് പോകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഇത് അവർ പണിഞ്ഞപ്പോഴത്തേക്ക് ഇതിപ്പോൾ നമ്മൾ ഒരു വർക്ക് ഏരിയയാണ് വന്നത്. ഇനി വേറൊരു വീട്ടിൽ ചെന്നു. വേറൊരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഇതുപോലെ തന്നെ പ്ലാൻ എല്ലാം പക്ക വാസ്തുപ്രകാരം ചെയ്തു വെച്ചാക്കുന്നു. ചെയ്തു വെച്ചിട്ട് അവരെന്തോ ചെയ്തു, വണ്ടി എടുത്തു. വണ്ടി എടുത്തപ്പോഴത്തേക്ക് ഒരു കാർപോർച്ച്, സാറിൻ്റെ പ്രോഗ്രാം കണ്ടപ്പോഴത്തേക്ക് അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു വടക്ക് പടിഞ്ഞാറ് കാർപോർച്ച് പണിയാമെന്ന്. അങ്ങനെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു കാർപോർച്ച് അങ്ങ് എടുത്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിനകത്ത് പിന്നെ ഇതില്ലല്ലോ, പ്ലാനിൽ ഇതില്ലല്ലോ, പിന്നെ എങ്ങനെ വന്നു? അത് നമുക്ക് വണ്ടി ഇപ്പോൾ എടുത്ത് സാർ എടുത്തപ്പോഴത്തേക്ക് സാറിൻ്റെ പ്രോഗ്രാമിലും കിടപ്പുണ്ടായിരുന്നല്ലോ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാർപോർച്ച് പണിയാന്ന്. ഓക്കെ, പ്രോഗ്രാമിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാർപോർച്ച് ചെയ്യുന്നത് ഫംഗ്ഷൻ പ്രകാരം അല്ലെങ്കിൽ വാസ്തുപ്രകാരം നല്ലതാണെന്നുണ്ട്. പക്ഷേ ഇവിടെ അവർക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ കണക്ക് ഇവിടെ പില്ലറുണ്ട്, ഇവിടെ പില്ലറുണ്ട്, ഇത് ഭിത്തിയുമായിട്ട് ചേർന്നു, ഇത് റൂഫുണ്ട്. അപ്പോൾ ഇവിടെ വടക്ക് പടിഞ്ഞാറ് കാർപോർച്ച് വന്നു. കാർപോർച്ചിൽ വടക്ക് പടിഞ്ഞാറ് സ്ഥാനം പറയുന്നുണ്ട്. വീടുമായി ബന്ധപ്പെടുത്തി പണിഞ്ഞപ്പോൾ ഈ വീടിൻ്റെ വടക്ക് കിഴക്കെന്ന് പറയുന്ന ഭാഗം ഇവിടമായി. അപ്പോൾ എന്ത് സംഭവിച്ചു? ഇതിൻ്റെ നോർത്ത് പോയി, നോർത്ത് ഈസ്റ്റും പോയി. അപ്പോൾ നേരത്തെ എന്താ പറഞ്ഞത്, ഒരു വാസ്തുപുരുഷൻ ഈ വീട്ടിലുണ്ട്. അപ്പോൾ വാസ്തുപുരുഷൻ്റെ ശിരസ് ഇവിടെ ആയിരുന്നു. ഇവരിത് ഇത്രയും പുതുക്കി പണിഞ്ഞപ്പോൾ അതിൻ്റെ സൈസ് അനുസരിച്ചിട്ട് അതിൻ്റെ ഷേപ്പ് മാറി, ശിരസ് ഈ ഭാഗത്തേക്ക് വന്നു. അപ്പോൾ ഇവിടെ നഷ്ടപ്പെട്ടു പോയി. ഈ വീടിൻ്റെ അഭിവൃദ്ധി അതോടെ നഷ്ടപ്പെട്ടു പോയി. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നിങ്ങൾക്ക് കാർപോർച്ച് പണിയാം, വടക്ക് പടിഞ്ഞാറ് പണിയാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ദോഷവുമില്ല, കാർപോർച്ച് പണിയാം. പക്ഷേ വീടുമായിട്ട് ബന്ധപ്പെടുത്താൻ പാടില്ല, അത് സ്വതന്ത്രമായിട്ട് ചെയ്യുക. ഇങ്ങനെ നിർത്തി നിങ്ങൾക്ക് ഇവിടെ ഒരു കാർപോർച്ച് പണിയാം. അടുത്തൊരു വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെയും ഇതുപോലെ തന്നെ വീട് പണിഞ്ഞു. ഇത് ടോയ്ലറ്റാണ് കേട്ടോ. വീട് പണിഞ്ഞ് അവരിങ്ങനെ താമസമാക്കിക്കൊണ്ടിരിക്കുകയാണ്. വാസ്തുപ്രകാരം പക്കയാണ്, കാര്യങ്ങളെല്ലാം ഓക്കെയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വീടിൻ്റെ ഓരോ ദിക്കുകളും ഇറങ്ങിച്ചെന്ന് നോക്കിയപ്പോൾ ഈ ഭാഗത്ത് ഒരു ടോയ്ലറ്റ് പണിഞ്ഞാക്കുന്നു ഇവിടെ.
ഇതെന്താ ഇവിടെ ഒരു ടോയ്ലറ്റ് പണിഞ്ഞത്? അത് പിന്നെ കുട്ടികളൊക്കെ വലുതായി സാറേ, അപ്പോഴത്തേക്ക് അവർക്ക് പുറത്തിറങ്ങാതെ ബെഡ്റൂമിൽ നിന്ന് കയറത്തക്ക രീതിയിലൊരു ടോയ്ലറ്റ് അവിടെ പണിഞ്ഞതാണ്. അപ്പോൾ ഇവിടെ പണിയുമ്പോൾ വന്ന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗം മിസ്സിങ് ആയി. തെക്കും പോയി പടിഞ്ഞാറും പോയി. ഇതിൻ്റെ കന്നിമൂല എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെയായി. അപ്പം ആ കന്നിമൂല അവിടെയും നഷ്ടപ്പെട്ടു പോയി. മാത്രവുമല്ല, വടക്ക് പടിഞ്ഞാറ് മൂലയിൽ ടോയ്ലറ്റ് വന്നു, ഗൃഹനാഥൻ ക്ഷയിക്കാൻ തുടങ്ങി. ഇതെല്ലാം എൻ്റെ അഭിപ്രായമല്ല, വാസ്തുപ്രകാരം അല്ലെങ്കിൽ ഫെങ്ഷു പ്രകാരമുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ മറ്റുള്ളവരുടെയോ അനുഭവത്തിൽ നിങ്ങൾക്ക് നോക്കി ശരിയോ തെറ്റോ എന്നുള്ളത് വിലയിരുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ടോയ്ലറ്റ് പണിഞ്ഞപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് വന്നു. ഇപ്പം നമ്മൾ വാസ്തുപ്രകാരം വീട് വെച്ചിട്ട് നമ്മൾ ഓരോ ദിക്കിലും എന്തെങ്കിലും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തത്, ഇവിടെ ഇങ്ങനെയാണെങ്കിൽ അവർക്കിത് എന്തോ ചെയ്യാമായിരുന്നു? ഇവർക്കിവിടെ ഒരു ടോയ്ലറ്റ് വേണമെന്നുണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ നേരെ സൂത്രം, അതായത് കിഴക്ക് പടിഞ്ഞാറ് പോകുന്ന സൂത്രം വിട്ടിട്ട് ഇതുമായിട്ട് ബന്ധപ്പെടുത്താതെ ഇവിടെ നിങ്ങൾ അവർക്ക് വേണമെങ്കിൽ ഒരു ടോയ്ലറ്റ് ഇതിന് അറ്റാച്ച്ഡായിട്ട് പണിയാമായിരുന്നു. ഇതിൻ്റെ ഷേപ്പിൽ നിന്ന് പുറത്തിറങ്ങിയതാണ് വിഷയമായത്. അപ്പോൾ ചോദിക്കും, പടിഞ്ഞാറ് ഒരു സൗഭാഗ്യമില്ലേ എന്ന് ചോദിക്കും. ഉണ്ട്, പടിഞ്ഞാറ് ഒരു സൗഭാഗ്യമുണ്ട്. കുട്ടികളുടെ കലാപരമായിട്ടുള്ള വാസനകളെ കഴിവുകളാണ് പടിഞ്ഞാറിൻ്റെ സൗഭാഗ്യമായിട്ട് പറയുന്നത്. അത് എല്ലാ വീടുകളിലും അത് ആവശ്യം ഉണ്ട് എന്നിരിക്കില്ല. കാരണം എല്ലാ കുട്ടികൾക്കും അങ്ങനെയുള്ള കഴിവുള്ള കുട്ടികളല്ല. അവർ അങ്ങനെയുള്ള കഴിവുള്ള കുട്ടികളുള്ള വീടാണെങ്കിൽ അതിൻ്റെ പരിഹാരം ഫെങ്ഷു പ്രകാരം ചെയ്തു കൊടുത്താൽ മതി. കാരണം തെക്കും പടിഞ്ഞാറും നമ്മൾ ടോയ്ലറ്റുകൾ പണിയുന്നുണ്ട്, അതിൽ വലിയ ചെറിയ ചെറിയ കാര്യങ്ങളെ വരുന്നുള്ളൂ. അതേസമയം ഈ മൂലകളിലേക്ക് പോകുമ്പോഴാണ് അത് വലിയ പ്രശ്നങ്ങളായിട്ട് മാറുന്നത്. ഓക്കെ, അപ്പം ഇത്തരത്തിൽ നമ്മൾ വാസ്തുപ്രകാരം വീട് വയ്ക്കുമ്പോൾ വളരെ കറക്റ്റ് ചെയ്യണം. ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരാൾ വിളിച്ചിട്ട് ചോദിക്കുന്നു, സാറേ എനിക്ക് ഫെങ്ഷുയുടെ ടൂളുകളൊക്കെ സാറ് ഇതിനകത്ത് പറഞ്ഞു പരിചയപ്പെടുത്തി, അപ്പോൾ എനിക്കൊരു ടൂള് വെക്കണമെന്നുണ്ട്. അപ്പോൾ സാറ് ഒരുപാട് ടൂളുകൾ പറഞ്ഞല്ലോ, ഞാനതിൽ ആദ്യമായിട്ടൊരു ടൂള് വെക്കണമെങ്കിൽ ഏത് വെക്കട്ടെ സാറേ? അത് വീട്ടിൻ്റെ കാര്യത്തിൽ ചോദിക്കുന്നവരുമുണ്ട്, അതല്ല സ്ഥാപനത്തിൻ്റെ കാര്യത്തിൽ ചോദിക്കുന്നവരുണ്ട്. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു ടൂള് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ലാഫിൻ ബുദ്ധയുടെ ടൂള് വാങ്ങിക്കും. അപ്പോൾ ലാഫിൻ ബുദ്ധ എന്ന് പറയുമ്പോഴത്തേ പറയും, ഉണ്ട് സാറേ ചെറിയ ചെറിയ തിരുപ്പണമെന്ന്. ചെറുത് വെച്ചിട്ട് കാര്യമില്ല. ഈ ഒരു സൈസിലുള്ള, ഇതിൻ്റെ പേര് ട്രാവലിംഗ് ബുദ്ധ എന്നാണ്. ലാഫിൻ ബുദ്ധ തന്നെ പല മോഡലിലുണ്ട്. ഇതിൽ ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയുന്നൊരു ഈ ബുദ്ധയുണ്ട്. ഇത് വാങ്ങിച്ച് നിങ്ങൾ വീട്ടിൽ വെച്ച് നോക്കൂ, നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യത്യാസം അറിയാനായിട്ട് സാധിക്കും. ഇത് ഒരു പിന്നെ ഞാനിങ്ങനെ പഠിച്ചു, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു, അപ്പോൾ വർഷങ്ങളായിട്ട് ഞാനത് ചെയ്യുന്നു, ഒരുപാട് ആൾക്കാർ വെച്ച് അവർക്ക് ആ ഒരു വ്യത്യാസങ്ങൾ വന്നു, അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഏറ്റവും ആദ്യം നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നത് ഇത്തരത്തിലുള്ള നല്ലൊരു ലാഫിൻ ബുദ്ധ വയ്ക്കണം. മിനിമം ഇത്രയെങ്കിലും വേണം, നിന്ന് വലുതായതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഓക്കെ, അത് ലാഫിൻ ബുദ്ധ വെച്ചു സാറേ, ലാഫിൻ ബുദ്ധ വെച്ചു, നമുക്ക് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. അടുത്തത് നമ്മൾ എന്ത് വെക്കട്ടെ? ഒരു കാര്യം ചെയ്യ്, നിങ്ങളൊരു മുക്കാല് തവളയുടെ സ്റ്റാച്ചു വയ്ക്കും. ഇത് 3 കാലുകളുള്ളൊരു തവള എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നതാണ്. അപ്പോൾ ഒരു 3 ലെഗ്ഡ് ഫ്രോഗ് വെച്ചു.
അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ സാറേ കുട്ടിയുടെ വിദ്യാഭ്യാസം കുറച്ചൊന്ന് മെച്ചപ്പെടാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഉണ്ടല്ലോ, ഫെങ്ഷുയിൽ ടൂളുണ്ടല്ലോ. ഇത് നിങ്ങളൊരു പഗോഡ ടവർ വാങ്ങിച്ച് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്കേ കിഴക്ക് ഭാഗത്ത് വെക്കൂ. അതല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ഇതുപോലുള്ള ക്രിസ്റ്റൽസ്, ലോക്കറ്റോ പെൻഡൻറ്റോ പെൻസിലോ മാലയോ അങ്ങനെയുള്ള വൈറ്റ് ക്രിസ്റ്റൽസ് ഏതെങ്കിലും വാങ്ങിച്ച് യൂസ് ചെയ്യൂ. കുട്ടിയുടെ വിദ്യാഭ്യാസപരമായിട്ട് ഉപയോഗം. ഇത് പഠിക്കുന്ന സമയത്ത് കൈവശം സൂക്ഷിക്കണം. എക്സാമിന് പോകുമ്പോൾ കൂടെ കൊണ്ടുപോകണം. പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ടും എടുത്തെഴുതാനായിട്ട് സാധിക്കും. ഇത് ഒരുപാട് ആൾക്കാർ വാങ്ങിച്ച് അവർക്കത് റിസൾട്ടുള്ള സംഭവമാണ്. അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ എന്ത് തന്നെ ആയാലും, അത് ന്യായമായതായിട്ടാണെങ്കിലും നമ്മളിലേക്ക് വരേണ്ടതാണെങ്കിലും ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി നമ്മളിലേക്ക് കിട്ടാൻ ഫെങ്ഷുയിൽ ഒരുപാട് ഒരുപാട് ടൂളുകളുണ്ട്. അത് നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അതനുസരിച്ച് നിങ്ങൾ ടൂൾ ചെയ്യൂ. അതല്ല നിങ്ങൾ വലിയൊരു മാറ്റമാണ് ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ച് നിങ്ങൾ വീട് കാണിക്കൂ. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം വേണ്ടുന്ന മാറ്റങ്ങൾ നിങ്ങൾ ചെയ്യൂ. ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങളുണ്ടാവട്ടെ എല്ലാവർക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.